ക്വസ്റ്റ്യൻ: താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിന്റെ കൃതി അല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: ദൈവദശകം, പ്രാചീന മലയാളം, ആത്മോപദേശ ശതകം, ദർശനമാല. ഏതാണ് ആൻസർ? പ്രാചീന മലയാളം. പ്രാചീന മലയാളം ആരുടെയാണ്? ചട്ടമ്പിസ്വാമിയുടെ കൃതികളാണ് പ്രാചീന മലയാളം. അപ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ മറ്റ് കൃതികളൂടി നോക്കാം. വേദാന്തസൂത്രം, നിർവൃതി പഞ്ചകം, അദ്വൈത ദീപിക, ബ്രഹ്മവിദ്യാപഞ്ചകം, ജാതി നിർണയം, സദാചാരം, ആത്മവിലാസം തുടങ്ങിയവ ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. ഏതൊക്കെയാണ്? വേദാന്തസൂത്രം, നിർവൃതി പഞ്ചകം, അദ്വൈത ദീപിക, ബ്രഹ്മവിദ്യാപഞ്ചകം, ജാതി നിർണയം, സദാചാരം, ആത്മവിലാസം, പിന്നെ അതുപോലെ തന്നെ ദൈവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല, ഇതൊക്കെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന കൃതികൾ. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാരപതികങ്ങൾ. തേവാരപതികങ്ങൾ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ്. ഉൽപ്പതിഷ്ണു എന്ന വാക്കിനർത്ഥം കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആശയുള്ളവൻ. അതാണ് ഉൽപ്പതിഷ്ണു എന്ന വാക്കിന് അർത്ഥം. അദ്വൈതം എന്നാൽ രണ്ടല്ല ഒന്നാണ് എന്ന അവസ്ഥയാണ് അദ്വൈതം. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധം, മരുമക്കത്തായം എന്നിവയ്ക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അദ്വൈത ചിന്താ പദ്ധതി, ദ്രാവിഡ മാഹാത്മ്യം, ഭാഷാ പത്മപുരാണം, വേദാന്തസാരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ആദിഭാഷ, മനോനാശം തുടങ്ങിയവ ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ്. ഏതൊക്കെയാണ്? അദ്വൈത ചിന്താ പദ്ധതി, ദ്രാവിഡ മാഹാത്മ്യം, ഭാഷാ പത്മപുരാണം, വേദാന്തസാരം, മോക്ഷപ്രദീപ ഖണ്ഡനം, ആദിഭാഷ, മനോനാശം തുടങ്ങിയവയാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതി. കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നൊക്കെ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. സമപന്തി ഭോജനം വൈകുണ്ഠ സ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തോടുള്ള എതിർപ്പ് വെൺനീച ഭരണം എന്ന പ്രയോഗത്തിലൂടെ പ്രകടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിനെ വെൺനീച ഭരണം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ആര്? വൈകുണ്ഠ സ്വാമികൾ.
ഒന്നാം ലോക യുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർക്കുന്നിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിലാണ്. ആരുടെ നേതൃത്വത്തിലാണ് ഒന്നാം ലോക യുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർക്കാവിലേക്ക് സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് യുദ്ധവിരുദ്ധ ജാഥ നടത്തിയത്? ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിലാണ്. Thank you.